എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണയായി നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഒന്നുകിൽ അവധി ദിവസമായിരിക്കും, അല്ലെങ്കിൽ അതൊരു വീക്കെൻഡിലായിരിക്കും. മൂന്നാറിലേക്കുള്ള യാത്രയ്ക്ക് നിങ്ങളൊരു അവധി ദിവസമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ എനിക്ക് ഈ സംഭവിച്ച ഈ ഒരു അവസ്ഥ തന്നെയായിരിക്കും നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. അവധി ദിവസം ആയതുകൊണ്ട് തന്നെ എനിക്ക് റൂം കിട്ടാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ടൗണിൽ നിന്നും 1.5-2 കിലോമീറ്റർ ദൂരെ മാറിയാണ് എനിക്ക് റൂം കിട്ടിയത്. അതുകൊണ്ട് തന്നെ സാധനങ്ങൾ വാങ്ങുവാനും നല്ല ഹോട്ടലുകളിൽ പോകാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നിടത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് നമുക്ക് പാർക്കിംഗ് കിട്ടുമെന്നുള്ള പേടി കൊണ്ട് വണ്ടി എടുത്ത് ടൗണിലേക്ക് പോകാനായിട്ട് മനസ്സ് വന്നില്ല. പിന്നെ നടന്ന് അടുത്തുള്ള ഹോട്ടലിൽ പോയിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. കുറേ നേരം ക്യൂ നിന്നതിന് ശേഷമാണ് അകത്ത് കയറാൻ പറ്റിയത്. നമ്മൾ ആവശ്യപ്പെട്ട സാധനമൊന്നും കിട്ടിയില്ല. പിന്നെ കിട്ടിയ സാധനം കഴിച്ചിട്ട് ഞങ്ങളൊരു 10 മണിയോടുകൂടി അടുത്ത യാത്ര സ്റ്റാർട്ട് ചെയ്യുകയായിരുന്നു. വട്ടവടയിലേക്ക് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പോകുന്ന വഴി Mattupetty dam, echo point, hill station ഇവയൊക്കെ കണ്ട് വട്ടവടയ്ക്ക് പോകാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. എന്നാൽ കുറച്ച് ദൂരം ചെന്നപ്പോൾ തന്നെ ഇതുപോലെയുള്ള ട്രാഫിക് സ്റ്റാർട്ട് ചെയ്ത് പ്രധാന വ്യൂ പോയിന്റുകളൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ട്രാഫിക് സ്റ്റാർട്ട് ചെയ്ത് മണിക്കൂറുകളോളം ട്രാഫിക്കിൽ കിടന്ന് വേണം മുന്നോട്ട് പോകുവാനായിട്ട്. പ്രധാനമായിട്ടും tea factory, Mattupetty dam, echo point ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മണിക്കൂറുകൾ നമ്മൾ ഈ ഒരു ട്രാഫിക്കിൽ കിടക്കണം. ഒന്ന് മൂവ് ചെയ്ത് കിട്ടണമെങ്കിൽ ചിലപ്പം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലായിരിക്കും വണ്ടി ഒന്ന് അനക്കാൻ പറ്റുന്നത്. അതുപോലെ ട്രാഫിക്കാണ്. അപ്പം നമ്മൾ വണ്ടി ഓടിച്ചാണ് വരുന്നതെന്നുണ്ടെങ്കിൽ വളരെയധികം കഷ്ടപ്പെടും. ഇനി നമ്മൾ വണ്ടിയൊക്കെ വിളിച്ചാൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇറങ്ങി നടന്ന് പോകാം. അടുത്ത സ്ഥലത്ത് എത്തുമ്പോൾ വണ്ടിയിൽ കയറിയാൽ മതി. അതുപോലെ തന്നെ നമുക്ക് വാഹനം പാർക്ക് ചെയ്യാനായിട്ടുള്ള പാർക്കിങ്ങിനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും വണ്ടി പാർക്ക് ചെയ്തിരിക്കുകയായിരിക്കും. ഈ ഒരു യാത്രയിൽ ഞങ്ങൾക്ക് കാറ് നിർത്തി സ്ഥലങ്ങൾ കാണുവാനോ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഉള്ള സാഹചര്യവും സൗകര്യവും ഒന്നും കിട്ടിയില്ല. പാർക്കിംഗ് ആണ് മെയിൻ പ്രശ്നം. എവിടെ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു സ്ഥലം കിട്ടത്തില്ല. സൈഡിലൊക്കെ ഓൾറെഡി വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുകയായിരിക്കും. പ്രത്യേകിച്ച് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അവിടെ നമുക്ക് പാർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സ്ഥലവും കിട്ടിയില്ല. സൈഡിലൊക്കെ ഓൾറെഡി വണ്ടി പാർക്ക് ചെയ്തിരിക്കുകയാണ്. പിന്നെ അവിടെ പെയ്ഡ് പാർക്കിംഗ് ഉണ്ട്. പക്ഷേ നമ്മൾ ആ പെയ്ഡ് പാർക്കിംഗ് പോയി പാർക്ക് ചെയ്തിട്ട് വീണ്ടും തിരിച്ച് ഈ മെയിൻ റോഡിലേക്ക് വന്ന് ഈ ഒരു ട്രാഫിക്കിൽ മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് അത്ര പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ഈ ഒരു മാട്ടുപ്പെട്ടി ഡാം കാണുക എന്നുള്ള പ്ലാൻ ഞങ്ങളങ്ങ് ഉപേക്ഷിച്ചു. ഞങ്ങൾ മുന്നോട്ട് പോയി. പിന്നെ നമുക്ക് എക്കോ പോയിൻ്റ് അടുത്ത് വന്നു കഴിഞ്ഞപ്പം അവിടെയും സൈഡിലൊക്കെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരിടത്ത് പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം കിട്ടി. പിന്നെ എക്കോ പോയിൻറ്റ് മാത്രം ജസ്റ്റ് പോയി കണ്ട് അവിടെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് പോരുകയാണ് ഉണ്ടായത്. ഇതുപോലെ ബ്ലോക്കിൽ പെട്ട് നിർത്തി നിർത്തിയുള്ള ഒരു യാത്ര ആയതുകൊണ്ട് മൂന്നാറിലെ ഈ ഒരു നല്ല ക്ലൈമറ്റ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ല. വെയിലിൻ്റെ ചൂട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു റൂട്ടിൽ ഹോട്ടലുകളൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഫുഡൊക്കെ ലഭ്യമാണ്. ഇവിടെ റോഡിൻ്റെ സൈഡിലായിട്ട് വാനിലൊക്കെ കൊണ്ടുവന്ന് വീട്ടിലുണ്ടാക്കിയ ബിരിയാണിയും മറ്റും വിൽക്കുന്നുണ്ട്.
രാവിലെ കുറേ നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ ഇത്രയും ട്രാഫിക്കിൽ പെടാതെ പോകാൻ പറ്റിയേനെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കാതെ ഇവിടെ വരുന്ന വഴിക്ക് ഇവിടുന്ന് ബിരിയാണിയെല്ലാം മേടിച്ച് കഴിച്ച് റെസ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോയാൽ മതിയായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ധാരണ ഇതുപോലെ ഫുഡ് കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാനായിട്ട് തീരുമാനിച്ചത്. അതാണ് ഏറ്റവും വലിയൊരു മണ്ടത്തരമായി പോയത്. അങ്ങനെ ഞങ്ങൾ ഏതായാലും മുന്നോട്ട് പോയി. ഞങ്ങൾ വട്ടവടയ്ക്ക് ഒരു 8 കിലോമീറ്റർ ഇപ്പറേ വരെ എത്തിയപ്പോഴത്തേക്കും സമയം ഏകദേശം 4 മണിയാകാറായി. അപ്പം ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് രാത്രിയാകും വട്ടവട ചെല്ലുമ്പോൾ, പിന്നെ തിരിച്ചു വരുന്നത് വളരെ ബുദ്ധിമുട്ടാകും എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ തിരിച്ചു പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ വണ്ടി നിർത്തി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് മുന്നോട്ട് വരികയാണ്. പക്ഷേ ഈ ഒരു ട്രാഫിക്ക് നേരത്തെ അങ്ങോട്ടുണ്ടായിരുന്നതിൻ്റെ 4 ഇരട്ടി ട്രാഫിക്കാണ് തിരിച്ച് മൂന്നാറിലേക്ക്. പല സ്ഥലങ്ങളിലും ഇതുപോലെ മണിക്കൂറുകളോളം കിടന്ന് ഞങ്ങൾ മൂന്നാർ ടൗണിലേക്ക് വീണ്ടും തിരിച്ചെത്തിയപ്പോഴേക്കും സമയം ഏകദേശം 11:30 രാത്രിയായി. നല്ലപോലെ എൻജോയ് ചെയ്ത് സ്ഥലങ്ങളൊക്കെ കണ്ട് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തുള്ളൊരു ട്രിപ്പാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അവധി ദിവസങ്ങളിൽ വരാതെ വർക്കിംഗ് ഡേയിൽ ഇവിടെ വരുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.